പ്രണയം എല്ലാ കാലത്തും നിരവധി കലാസൃഷ്ടികൾക്ക് കാരണമായിട്ടുണ്ട്. സിനിമ, സാഹിത്യം, നാടകം, ചിത്രകല തുടങ്ങി എല്ലാത്തരം കലാരൂപങ്ങളിലും നമുക്ക് പ്രണയത്തെ അതിൻ്റെ പലവിധ രൂപങ്ങളിൽ കാണാൻ സാധിക്കും. പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു മാധ്യമമെന്ന നിലയിൽ സിനിമ എല്ലാ കാലത്തും പ്രണയങ്ങളെ അതിൻ്റെ വിവിധ രൂപഭാവങ്ങളിൽ സിനിമകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിൽ പി പത്മരാജൻ സംവിധാനം ചെയ്ത ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രം ഒരു ലെസ്ബിയൻ സിനിമ എന്ന രീതിയിലുള്ള വായനകൾ പിന്നീട് വന്നെങ്കിലും വുമൺഹുഡ് എന്ന വികാരത്തെയാണ് ചിത്രം കൂടുതൽ ചർച്ച ചെയ്തത് എന്ന അഭിപ്രായങ്ങളും സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ 1978 മോഹൻ സംവിധാനം ചെയ്ത രണ്ട് പെൺകുട്ടികൾ എന്ന ചിത്രമാണ് സ്വവർഗ പ്രണയം കൈകാര്യം ചെയ്ത ആദ്യ മലയാള സിനിമ. VT Nandakumar എഴുതിയ ഇതേ പേരിലുള്ള നോവലിനെ അടിസ്ഥാനമാക്കിയാണ് സംവിധായകൻ ഈ ചിത്രം ഒരുക്കിയത്. ഒരേ സ്കൂളിൽ പഠിക്കുന്ന കോകില, ഗിരിജ എന്നീ പെൺകുട്ടികൾ തമ്മിൽ പ്രണയത്തിലാവുന്നതാണ് ചിത്രത്തിൻ്റെ ഇതിവൃത്തം. ശോഭ, അനുപമ മോഹൻ, വിധുബാല എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കൂടാതെ ലിജി പുൽപ്പള്ളി സംവിധാനം ചെയ്ത് 2004 പുറത്തിറങ്ങിയ സഞ്ചാരം, ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്ത മൂത്തോൻ, ജിയോ ബേബി സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രം കാതൽ എന്നീ സിനിമകളും സ്വവർഗ പ്രണയം ചർച്ച ചെയ്ത മലയാള സിനിമകളാണ്. ക്യൂർ പ്രണയങ്ങളെ ലോക സിനിമയിൽ അവതരിപ്പിക്കുന്നത് കണ്ടിരിക്കാൻ തന്നെ മനോഹരമാണ്. സമൂഹത്തിൻ്റെ സദാചാര ബോധത്തെ പേടിക്കാതെ നിരവധി സൃഷ്ടികൾ ലോക സിനിമയിൽ നിന്നും പിറവിയെടുത്തിട്ടുണ്ട്. Blue is the warmest colour, Elisa and Marcella, Wong Kar വൈയുടെ happy together, moonlight, pain and glory തുടങ്ങി നിരവധി ചിത്രങ്ങൾ ലോക സിനിമയിൽ ക്യൂർ പ്രണയങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അത്തരത്തിൽ മനോഹരമായൊരു ലെസ്ബിയൻ പ്രണയ ചിത്രമാണ് സെലിൻ സിയമ്മ സംവിധാനം ചെയ്ത് 2019 പുറത്തിറങ്ങിയ ഫ്രഞ്ച് ചിത്രം portrait of a lady on fire. Marian എന്ന ചിത്രകാരി ഹെലോയിസ് എന്ന സ്ത്രീയുടെ ഛായാചിത്രം വരയ്ക്കാനെത്തുന്നതും തുടർന്ന് അവർ തമ്മിലുണ്ടാവുന്ന സ്നേഹത്തിൻ്റെയും വ്യക്തിബന്ധങ്ങളിൽ ഉടലെടുക്കുന്ന സംഘർഷങ്ങളുടെയും കഥയാണ് സിനിമ സംസാരിക്കുന്നത്. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ അരങ്ങേറുന്ന സിനിമ മനോഹരമായൊരു സിനിമാറ്റിക് അനുഭവം കൂടിയാണ് പ്രേക്ഷകന് സമ്മാനിക്കുന്നത്. ആ വർഷത്തെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരവും ക്യൂർ പാം പുരസ്കാരവും ചിത്രം സ്വന്തമാക്കിയിരുന്നു. ചിത്രം ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്. എലിയോയും ഒലിവറും തമ്മിലുള്ള മനോഹരമായൊരു ഗേ പ്രണയകഥ സംസാരിച്ച ചിത്രമാണ് ലൂക്ക ഗോഡനിനോ സംവിധാനം ചെയ്ത് 2017 പുറത്തിറങ്ങിയ Call Me by Your Name. Andre അക്കിമാന്റെ ഇതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കിയാണ് ചിത്രമൊരുക്കിയത്. എലിയോയുടെ വീട്ടിലേക്ക് ആർക്കിയോളജി പ്രൊഫസറായ അവൻ്റെ അച്ഛൻ്റെ വിദ്യാർത്ഥിയായ ഒലിവർ അവധിക്കാലം ആഘോഷിക്കാൻ എത്തുന്നതും എലിയോയും ഒലിവറും തമ്മിൽ ഉടലെടുക്കുന്ന സൗഹൃദവും അത് പതിയെ പ്രണയത്തിലേക്ക് മാറുന്നതും വളരെ മനോഹരമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു ഗേ ചിത്രം എന്നതിലുപരി മനുഷ്യൻ്റെ ആഗ്രഹങ്ങളും അത് നമ്മൾ സ്വയം മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതിൻ്റെയും പറ്റിയാണ് താൻ സിനിമയിലൂടെ സംസാരിക്കാൻ ശ്രമിച്ചത് എന്നാണ് സംവിധായകൻ ഈ ചിത്രത്തെക്കുറിച്ച് മുൻപ് പറഞ്ഞത്. എന്നിരുന്നാലും ഏറ്റവും മികച്ച ക്യൂർ സിനിമകളിൽ എന്നും മുൻപന്തിയിലാണ് Call Me by Your Name എന്ന ചിത്രം.
അതിമനോഹരമായി ക്വിയർ പ്രണയം സംസാരിച്ച മറ്റൊരു ചിത്രമാണ് സെയിം സാദിഖ് സംവിധാനം ചെയ്ത ജോയ്ലാൻഡ് എന്ന പാകിസ്ഥാൻ ചിത്രം. പാകിസ്ഥാനിലെ പിതൃകേന്ദ്രീകൃതമായ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്നും കഥ പറയുന്ന ചിത്രം കഥാപാത്രങ്ങളുടെ വിവിധ മാനസിക സംഘർഷങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ടും ജോലിയൊന്നും ലഭിക്കാത്തതിനാൽ വീട്ടിലെ ജോലികൾ ചെയ്തും പിതാവിനെ നോക്കിയും സമയം ചെലവഴിക്കുന്ന ഹൈദർ വീട്ടുകാരറിയാതെ ഇറോട്ടിക് ഡാൻസ് തിയേറ്ററിൽ ഡാൻസറായി ജോലിക്ക് കയറുകയും അവിടെ വെച്ച് ബിബ എന്ന ട്രാൻസ് വുമണുമായി പ്രണയത്തിലാവുന്നതുമാണ് ചിത്രത്തിൻ്റെ പ്രമേയം. 2022 മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള പാകിസ്ഥാന്റെ ഔദ്യോഗിക ഓസ്കാർ എൻട്രി കൂടിയായിരുന്നു ജോയ്ലാൻഡ്. കൂടാതെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രത്യേക ജൂറി പുരസ്കാരവും ക്യൂർ പാം പുരസ്കാരവും ചിത്രം സ്വന്തമാക്കിയിരുന്നു. 2016 പുറത്തിറങ്ങിയ കൊറിയൻ ചിത്രമാണ് the hand maiden. ഒരു ലെസ്ബിയൻ ചിത്രം എന്നതിലുപരി മികച്ചൊരു ത്രില്ലർ ചിത്രം കൂടിയാണ് പാർക്ക് ചാൻ വുക്ക് സംവിധാനം ചെയ്ത the hand maiden. ഒരുപാട് സ്വത്തുക്കളുടെ അവകാശിയായ ഫിദോക്കെ എന്ന സ്ത്രീയെ പ്രണയം നടിച്ച് ഈ സ്വത്തുക്കൾ കൈവശപ്പെടുത്താൻ വരുന്ന നായകനും പെൺസുഹൃത്തുമാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ചിത്രം ഗംഭീരമായ ട്വിസ്റ്റുകൾ കൊണ്ടും മികച്ച പ്രണയരംഗങ്ങൾ കൊണ്ടും സമ്പന്നമാണ്. ചിത്രം ആ വർഷത്തെ കാൻ ഫിലിം ഫെസ്റ്റിവലിലെ പാം ഡിയോർ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ആമസോൺ പ്രൈമിൽ ചിത്രം സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രണയമെന്നത് ഒരിക്കലും ബൈനറിയായ ഒരു വികാരമല്ലെന്നും അതിന് ലിംഗഭേദമന്യേ വിവിധ തലങ്ങളും രാഷ്ട്രീയവും നിലനിൽക്കുന്നുണ്ടെന്നും ഇത്തരം സിനിമകളിലൂടെ പ്രേക്ഷകനെ ബോധ്യപ്പെടുത്തുന്നു എന്നത് തന്നെയാണ് സിനിമ എന്ന മാധ്യമത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി.